السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. فعن أبي سعيد رضي الله عنه أن رجلا قدم من نجران إلى رسول الله صلى الله عليه وسلم وعليه خاتم من ذهب، فأعرض عنه رسول الله صلى الله عليه وسلم وقال: إنك جئتني وفي يدك جمرة من نار. رواه النسائي. സഹാബി പ്രമുഖനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നജ്റാനിൽ നിന്നും ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ സ്വർണത്തിനാലുള്ള മോതിരമുണ്ടായിരുന്നു. സ്വർണത്തിനാലുള്ള മോതിരമണിഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വന്നത്. ഫഅറള അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ തിരിഞ്ഞു നോക്കിയില്ല, അദ്ദേഹത്തെ അവഗണിച്ചു. വഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നക ജിഅ്തനി വഫീ യദിക ജംറത്തുൻ മിന്നാർ, നിന്റെ കയ്യിൽ നരകത്തിനാലുള്ള ഒരു തീക്കനൽ അണിഞ്ഞുകൊണ്ടാണ് നീ വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ അവഗണിച്ചത് എന്ന് അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സ്വർണം അത് മോതിരമാവട്ടെ ആഭരണമാവട്ടെ എന്തും പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. സ്ത്രീകൾക്ക് മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഈ ഹദീസിലൂടെയും മറ്റു ഹദീസുകളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.